ടിപി ചന്ദ്രശേഖർ വധക്കേസിൽ പ്രതികൾക്ക് വധശിക്ഷയില്ല. കൊലപാതകത്തെ അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിക്കാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി പ്രതികളെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയത്. എന്നാൽ പ്രതികൾക്ക് കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷയായി വിധിച്ചു. ഇതോടൊപ്പം കേസിലെ രണ്ട് പ്രതികൾക്ക് കൂടി ജീവപര്യന്തം കൂടി വിധിച്ചു. കേസിലെ പ്രതികളായ ജ്യോതിബാബു, കെ കെ കൃഷ്ണൻ എന്നിവർക്കാണ് ശിക്ഷ ജീവപര്യന്തമാക്കി ഉയർത്തിയത്. അതായത് 20 വർഷമാണ് പ്രതികൾക്ക് വിധിച്ചിരിക്കുന്നത്. ഇക്കാലയളവിൽ പ്രതികൾക്ക് നിർബന്ധിതമായി ശിക്ഷ അനുഭവിക്കണം. ഇതിനിടയിൽ യാതൊരുവിധ ഇളവും പാടില്ലെന്ന് കോടതി ആവശ്യപ്പെട്ടു. ഇതോടൊപ്പം പിഴയായി 1.5 ലക്ഷം രൂപ കൂടി ഉയർത്തി. ഇതോടെ ഓരോ പ്രതിയും 1 ലക്ഷം രൂപയാണ് പിഴയായി അടക്കേണ്ടത്. ഇതിൽ 7 ലക്ഷം രൂപ ടിപി ചന്ദ്രശേഖരന്റെ ഭാര്യയായ കെ കെ രമയ്ക്കും 5 ലക്ഷം രൂപ ടിപിയുടെ മകനും നൽകണമെന്നാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ടിപി ചന്ദ്രശേഖരൻ വധക്കേസിൽ വധശിക്ഷ നൽകാതിരിക്കാൻ പ്രതികൾ ഓരോരുത്തരോടായി കോടതി കാരണം ചോദിച്ചിരുന്നു. കേസിൽ പ്രതികളെ കുറ്റക്കാരെന്ന് വിധിച്ച ശേഷം ശിക്ഷ വിധിക്കുന്നതിന്റെ ഭാഗമായാണ് ഹൈക്കോടതി നടപടി. പ്രതികളെ ഓരോരുത്തരെയായി ഹൈക്കോടതിയിലെ പ്രതികളുടെ കൂട്ടിലേക്ക് വിളിച്ചായിരുന്നു കോടതി ചോദിച്ചത്. വധശിക്ഷയോ അതിനടുത്ത ശിക്ഷയോ നൽകാതിരിക്കാൻ എന്തെങ്കിലും പറയാനുണ്ടോ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ടിപി ചന്ദ്രശേഖരന്റെ വിധവയും എംഎൽഎയുമായ കെ കെ രമ വിധി കേൾക്കാൻ കോടതിയിൽ നേരിട്ടെത്തിയിരുന്നു. താൻ നിരപരാധി എന്നായിരുന്നു ഒന്നാം പ്രതി എം സി അനൂപ് കോടതിയോട് മറുപടി പറഞ്ഞത്. ശിക്ഷ കൂട്ടരുതെന്നും ഭാര്യയും കുട്ടികളും ഉണ്ടെന്ന് പ്രതി പറഞ്ഞു. വധശിക്ഷയ്ക്ക് വിധിക്കരുതെന്നും വീട്ടിൽ മറ്റാരും ഇല്ലെന്നും അയാൾ ആവശ്യപ്പെട്ടു. നിരപരാധിയാണ് താനെന്നും രണ്ടാം പ്രതി കിർമാണി മനോജും കോടതിയിൽ പറഞ്ഞു. പ്രായമായ അമ്മ മാത്രമാണ് വീട്ടിലുള്ളതെന്നും ശിക്ഷ വർദ്ധിപ്പിക്കരുതെന്നും ഇയാൾ ആവശ്യപ്പെട്ടു. ശിക്ഷ ഇളവ് ചെയ്യണം എന്നും പ്രതി ആവശ്യപ്പെട്ടു. കേസിൽ അടുത്തിടെ ഹൈക്കോടതി കുറ്റക്കാരനാണെന്ന് വിധിച്ച 12-ാം പ്രതി ജ്യോതിബാബു ഒഴികെ മറ്റെല്ലാവരും കോടതിയിൽ ഇന്നലെ ഹാജരായിരുന്നു. ഡയാലിസിസ് ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് ജ്യോതിബാബു കോടതിയിൽ ഹാജരാകാതിരുന്നത്. ഇയാളെ ഓൺലൈനായി ഹാജരാക്കിയിരുന്നു. നടക്കാൻ പോലും പറ്റാത്ത ആരോഗ്യ പ്രശ്നമാണ് തനിക്കെന്നും വീട്ടിൽ ഭാര്യയ്ക്കും മകനും അസുഖമുണ്ടെന്നും അനുജൻ കൊല ചെയ്യപ്പെട്ടതാണെന്നും അനുജന്റെയും കുടുംബത്തിന്റെയും ഉത്തരവാദിത്തം തനിക്കാണെന്നും ജ്യോതിബാബു കോടതിയിൽ പറഞ്ഞു. എന്നാൽ കേസുമായി യാതൊരു ബന്ധവുമില്ലെന്നായിരുന്നു കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ കൊടിസുനിയുടെ മറുപടി. പ്രായമായ അമ്മ മാത്രമേ ഉള്ളൂവെന്നും ശിക്ഷ വർദ്ധിപ്പിക്കണം എന്ന സർക്കാരിന്റെയും രമയുടെയും ആവശ്യത്തിൽ ഒന്നും ബോധിപ്പിക്കാനില്ലെന്നും ഇയാൾ പറഞ്ഞു. ടിപി കേസിന്റെ ഭാഗമായി തടവിൽ കഴിയവേ പോലീസ് മർദ്ദനത്തെ തുടർന്ന് ഗുരുതര ആരോഗ്യ പ്രശ്നം ഉണ്ടെന്നാണ് ടി കെ രജീഷ് കോടതിയിൽ പറഞ്ഞത്. ശിക്ഷാ കാലയളവിൽ +2 പാസ്സായി ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തതിനാൽ ശിക്ഷയിൽ ഇളവ് വേണമെന്നായിരുന്നു ഷാഫിയുടെ ആവശ്യം. നിരപരാധിയാണെന്നും ഭാര്യയും കുട്ടിയും ഉണ്ടെന്ന് പറഞ്ഞ സിജിത്ത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ഭാര്യയ്ക്കും കുട്ടിക്കുമൊപ്പം ജീവിക്കാൻ അവസരം നൽകണമെന്നും പറഞ്ഞു. 12 വർഷമായി ജയിലിലാണെന്നും പരമാവധി ശിക്ഷ കുറച്ചു തരണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകനാണെന്നായിരുന്നു ശിക്ഷാ ഇളവ് തേടി കെ സി രാമചന്ദ്രൻ പറഞ്ഞത്. രാഷ്ട്രീയ പകപോക്കലിന്റെ പേരിലാണ് തന്നെ കേസിൽ കുടുക്കിയത്. ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞതാണ്. വലത് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു. പോലീസ് മർദ്ദനത്തിന്റെ ഭാഗമായി നട്ടെല്ലിന് പരിക്കുണ്ട്. പരിയാരം മെഡിക്കൽ കോളേജിൽ സർജറി തീരുമാനിച്ചിരിക്കുകയാണ്. ജയിലിനകത്ത് വെച്ചോ പരോളിൽ ഇറങ്ങിയപ്പോഴോ തനിക്കെതിരെ പരാതികളില്ല. വൃദ്ധജനങ്ങളെ സംരക്ഷിക്കാൻ പകൽ വീട് തന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ടെന്നും നിരപരാധിയാണെന്നും കെ സി രാമചന്ദ്രൻ കോടതിയോട് പറഞ്ഞു. കുറ്റം ചെയ്തിട്ടില്ലെന്നും 78 വയസ്സായെന്നും ഗുരുതര ആരോഗ്യ പ്രശ്നമുണ്ടെന്നും കെ കെ കൃഷ്ണൻ പറഞ്ഞു. ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പോലും പരസഹായം ആവശ്യമുണ്ടെന്നും കോടതിയിൽ കൃഷ്ണൻ പറഞ്ഞു. മക്കളും ഭാര്യയും മാത്രമാണുള്ളതെന്നും വേറെ ആരുമില്ലെന്ന് പറഞ്ഞ റഫീഖ് കേസുമായി ബന്ധമില്ലെന്നും പറഞ്ഞു. രാഷ്ട്രീയ ബന്ധവും തനിക്കില്ലെന്നും ടാക്സി ഡ്രൈവർ മാത്രമാണെന്നും ഇയാൾ കോടതിയിൽ അറിയിച്ചു. News desk, Youtalk.